നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ PV Anwar ഉയർത്തിവിട്ടിരിക്കുന്ന വിവാദം അതിന്നും തുടരുകയാണ്. ഇന്ന് പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയതോടുകൂടി വിഷയം വീണ്ടും സജീവമാണ് എന്ന് അൻവർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഈ അൻവർ ഉയർത്തിവിട്ട ഒരു വിവാദം അതൊരു വിപ്ലവമായി മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇന്ന് ഉപയോഗിച്ച പല വാക്കുകളും അങ്ങനെയാണ്. വിപ്ലവമായി മാറും, അതുപോലെ തന്നെ ഇതൊരു വലിയ മുന്നേറ്റമായി മാറും എന്നൊക്കെ, ലക്ഷക്കണക്കിന് സഖാക്കൾ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ. അത് തീർച്ചയായും അദ്ദേഹവും ദൈവവും മാത്രമാണ് എന്ന് പറയുന്നെങ്കിൽ പോലും ഈ പറയുന്ന ലക്ഷോപലക്ഷം പിന്നിലുണ്ട് എന്ന് പറയുകയല്ലേ, പറയാതെ പറയുകയല്ലേ അദ്ദേഹം?
തീർച്ചയായിട്ടും കുമാർ, കാര്യം പ്രത്യേകിച്ചും ഈ വാക്കുകൾ അളന്നു തൂക്കി ഉപയോഗിക്കുന്ന ഒരു ആളാണ് ഈ PV Anwar എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന ഒരു വാക്കും നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാവില്ല. ഇന്നലെ തന്നെ മിനഞ്ഞാന്ന് അദ്ദേഹം നമ്മൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തിരുന്നു, മലപ്പുറത്ത് കണ്ട ശരീരഭാഷ അല്ല തിരുവനന്തപുരത്ത് എത്തിയപ്പോഴെന്ന്. പക്ഷേ ശരിക്കും ഈ അൻവർ ഈ കേസ് വിട്ടു അല്ലെങ്കിൽ ഈ കേസിൽ നിന്ന് പിന്മാറിയെന്ന് ആരാണ് പറഞ്ഞത്? മാധ്യമങ്ങൾ ആണ് അതങ്ങ് കൽപ്പിച്ചത് ഇല്ലേ?
അതെ,
മാധ്യമങ്ങളെ അനുമാനിച്ചതാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ ഇന്ന് രാവിലെ തൊട്ട് വീണ്ടും അദ്ദേഹം ഇപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ ഈ സംസാരിക്കുമ്പോഴും എല്ലാ ചാനലുകളുടെയും തലക്കെട്ട് PV അൻവറിൻ്റെ പ്രസ്താവനകൾ തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം തൊടുത്തു വിട്ടയ്ക്കുന്ന, നമ്മൾ മെനഞ്ഞാന്നത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞതാണ്, അദ്ദേഹം ഈ തൊടുത്തു വിടുന്ന ഈ അമ്പുകൾ അത്ര പെട്ടെന്നൊന്നും അസ്തമിക്കുന്ന കാര്യങ്ങളല്ല. അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും ഒരുപാട് ദിവസം. ഈ പുകയിൽ ചിലപ്പോൾ വലിയ വലിയ സ്ഫോടനങ്ങളും ഇതിനിടയിൽ ഉണ്ടായേക്കാം. അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ ഈ പദപ്രയോഗങ്ങൾ ഇത് കൃത്യമായി സൂചിപ്പിക്കുന്നത് പാർട്ടിക്കുള്ളിലെ വിപ്ലവം തന്നെയാണ്. അദ്ദേഹം ഈ ജനകീയ വിപ്ലവം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ജനകീയമെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർട്ടിക്കുള്ളിലെ വിപ്ലവമാണ്. ഇത് പിണറായി വിജയനെതിരെയുള്ള വലിയ ഒരു വിപ്ലവമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ എല്ലാ സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മണിക്കൂറുകളിലായി എല്ലായിടത്തും, കണ്ണൂർ ഉൾപ്പെടെ, കണ്ണൂർ ലോബി എന്ന് നമ്മൾ പറയും, ആ ലോബി ഉൾപ്പെടെയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും തിരക്കിട്ട ചർച്ചകളാണ്. അത് ഒരുപക്ഷെ PV അൻവറിൻ്റെ കാര്യം മാത്രമല്ല, അവർ പേടിക്കുന്ന മറ്റൊരു അമ്പ് കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. EP Jayarajan അടുത്ത് നടത്താൻ പോകുന്ന പ്രസ്താവനകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്.
അതെ.
കാര്യം നമുക്കറിയാം, EP ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് മുതൽ അദ്ദേഹവും ആകെ ഇടം തിരിഞ്ഞ് നിൽക്കുകയാണ്. പാർട്ടിയുടെ ഏറ്റവും കോറായിട്ടുള്ള രഹസ്യങ്ങൾ അറിയാവുന്നുള്ള ഒരു നേതാവ് കൂടിയാണ് EP Jayarajan. അതുകൊണ്ട് തന്നെ EP ജയരാജനെ ഈ ഘട്ടത്തിൽ പിണക്കിയത് അത്ര നന്നായില്ല എന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം. എന്നിരിക്കെ തന്നെയാണ് ഒരു വിഭാഗം പിണറായിയോടൊപ്പം ഇപ്പോഴും സജീവമായി നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ഇപ്പോൾ രണ്ട് ചേരിയായി മാറിയിരിക്കുകയാണ്. ജയരാജനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഒരു പക്ഷേയെങ്കിൽ നാളെയോ മറ്റന്നാളോ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് എന്തെങ്കിലും സ്ഫോടനാത്മകമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു സ്റ്റഡി ക്ലാസ്സിൽ എന്ന പോലെ സഹാക്കന്മാർക്ക് പകർന്നു കൊടുക്കുകയായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കണ്ണൂരിൽ.
ഇതിൽ മുതിർന്ന ചില മാധ്യമപ്രവർത്തകരും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇത് പാർട്ടി വളരെ ഗൗരവപരമായി തന്നെ കാണുന്നുണ്ട്, ഇല്ലേ കുമാർ?
അതെ, തീർച്ചയായിട്ടും. പക്ഷേ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് CPM എന്ന കാര്യത്തിൽ തർക്കമാണ്.
തീർച്ചയായിട്ടും ഇക്കഴിഞ്ഞ ലോക്സഭാ എലക്ഷൻ കഴിഞ്ഞതോടുകൂടി പാർട്ടിയുടെ ഏറ്റവും കഷ്ടകാലം, അത് ഏറ്റവും വലിയ കഷ്ടകാലത്തിലേക്കാണ് പാർട്ടി പിന്നീട് അങ്ങോട്ട് ഓരോ ഘട്ടത്തിലും പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമുക്ക് തോന്നും അടുത്ത നിമിഷം ഈ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇത് വീണ്ടും തിരിച്ചു വരുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. നാൾക്ക് നാൾ ഇത് ആദ്യം രോഗാവസ്ഥയുമായി ഡോക്ടറെ കാണുന്നു, അത് കഴിഞ്ഞ് ഡോക്ടർ അഡ്മിഷൻ പറയുന്നു, അവിടെ നിന്നും ICUയിലേക്കും ICUയിൽ നിന്ന് വെന്റിലേറ്ററിലേക്കുമൊക്കെ മാറുന്ന ഒരു ഘട്ടങ്ങളുണ്ടല്ലോ. അതുപോലെ അതിന് സമാനമായ ഘട്ടത്തിലേക്കാണ് പാർട്ടിയും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഏത് വഴി അടയ്ക്കുമോ മറ്റൊരു വഴിയിൽ ഒരു പ്രശ്നം പാർട്ടിക്കെതിരെ തിരിഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. ഈ കുറിയുള്ള സമ്മേളനം ഒരുപക്ഷെ പാർട്ടിക്കുള്ളിലെ വലിയ വിഭാഗീയതയും അന്തഛിദ്രവും വെളിവാക്കുന്ന സമ്മേളനങ്ങളായിരിക്കും. അതിനുള്ള എല്ലാ സൂചനകളും തെളിവുകളുമാണ് ഇപ്പോൾ ചുറ്റും തെളിഞ്ഞു കാണുന്നത്.
പാർട്ടി സമ്മേളനങ്ങൾ പോലും നടക്കുമോ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് അലങ്കോലമാകാനുള്ള സാധ്യത?
ഒരുപക്ഷെങ്കിൽ എന്തെങ്കിലും മറ്റു കാരണങ്ങൾ പറഞ്ഞ് മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ ഇത് നീട്ടിവെക്കാം. ഒരു ഒന്നോ രണ്ടോ മാസം നീട്ടിക്കൊണ്ടു പോകാമല്ലോ. അപ്പം അത് പറയാമല്ലോ, അല്ലാതെ നടക്കാതിരിക്കാനുള്ള സാധ്യത കാണുന്നില്ല.
അല്ല, പക്ഷെ
ചിലപ്പോൾ നീട്ടിവെച്ചേക്കാം.
അല്ല, പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമായിരിക്കും. പക്ഷേ
എല്ലായിടത്തും ഒരു ഈ പറഞ്ഞതുപോലെ ഒരു സമവായത്തിൻ്റെ ചർച്ചയൊക്കെ വരുന്നത് വരെ ഇത് നീട്ടിക്കൊണ്ടു പോകാനാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു നിലപാട് ചിലപ്പോൾ ഒരു പക്ഷേയെങ്കിൽ കൈക്കൊണ്ടെന്നിരിക്കും. പക്ഷേ വേണ്ട എന്ന് വെക്കില്ല. കാര്യം അവർക്കിനി ഒരുപാട് കാര്യങ്ങൾ അജണ്ടയിലുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതിനി മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടി വലിയ ഹോംവർക്ക് ചെയ്യണം. കാര്യം CPM ഇനിയിപ്പം നിയമസഭയിലും ലോക്സഭയിലും ദയനീയമായ പരാജയം കാഴ്ചവെച്ചാലും അവർക്ക് അവരുടെ യശസ്സും പേരും എന്നും നിലനിർത്തുന്ന ഒരു മേഖലയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ്, അല്ലേ?
അത് മാത്രമല്ല, ഈ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പാർട്ടി സമ്മേളനങ്ങൾ വളരെ നിർണായകമാണ്. അതായത് എത്രമാത്രം പാർട്ടി വിവാദത്തിലായാലും, എത്രമാത്രം പാർട്ടി കേഡർമാർ ചിന്നിച്ചിതറിക്കിടന്നാലും ഈ സമ്മേളനങ്ങൾ ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ നടന്നു കഴിയുമ്പോഴത്തേക്കും പാർട്ടിയുടെ ഒരു ഉഷാറ്, ഒരു ഊർജം അതൊക്കെ വരുന്നുണ്ട്.
പ്രതിച്ഛായ അങ്ങ് മാറുന്നു.
അത് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി
അല്ല, പക്ഷേ കുമാറെ, കഴിഞ്ഞ കാലങ്ങളിലുള്ളത് പോലെ അല്ല. മുമ്പ് അത് ഒരുപക്ഷെ പാർട്ടിയും ആ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു ഇതുവരെ. ഇവിടെ എന്തൊക്കെ ചെയ്താലും ഇവിടുത്തെ ഒരു എക്കോ സിസ്റ്റം, കേരളത്തിൻ്റെ ഒരു എക്കോ സിസ്റ്റം LDFന് അനുകൂലമായി നിൽക്കുന്നതാണ്. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ സമയമാവുമ്പോൾ നമുക്കേ വോട്ട് കുത്തുള്ളൂ എന്നുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് തിരിച്ചടിയായ ഒട്ടേറെ ഘടകങ്ങളുണ്ട് ഇതിനകത്ത് തന്നെ. ഈ അമിതാത്മവിശ്വാസം വച്ച് പ്രവർത്തിച്ച പല മേഖലകളിലും ഇവർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് തിരിച്ചടി. ഈ 2-3 മാസം മുമ്പ് ഈ പെൻഷൻ, പല മേഖലകളിലെയും പെൻഷൻ മുടങ്ങി, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ആദ്യമായി വൈകി, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപക്ഷേ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായി മാറി. അത് വന്നപ്പോൾ ഒരു പരിധി വരെ, അതായത് ഈ നമ്മൾ പറയില്ലേ കോമൺ മാൻ, ലൈമാൻ, അവർ ചർച്ചയാക്കിയ വിഷയങ്ങളാണിതൊക്കെ. അപ്പോൾ അവർക്കിടയിൽ പോലും ഇയാളെ എന്തിന് ഇനി സഹിക്കണം, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി എന്തിന് സഹിക്കണം, നമുക്ക് എന്ത് ഗുണമാണ് ഇത് ഇവരെ കൊണ്ടുള്ളത്, പാർട്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, സർക്കാർ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് തരത്തിലേക്ക് ചിന്തകൾ പോയപ്പോൾ ജനങ്ങൾ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കടന്നുവരവും അതിനുശേഷമുള്ള ഈ മാറ്റങ്ങൾ. കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി ഒരു ചരിത്ര നേട്ടമുണ്ടാക്കി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ BJPക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ UDF വീണ്ടും ശക്തമായി തിരിച്ചടിച്ച് കയറി വന്നു. അപ്പോഴും BJPയുടെ ഒരു സ്ഥാനം ജനങ്ങൾ തള്ളിക്കളയുന്നില്ല. അവർ നമ്മളിപ്പോൾ ഒരു 10 പേരോട് സംസാരിക്കുമ്പോൾ അതിലൊരു 6ഓ 7ഓ പേർ പറയുന്നത് ഇവിടെ ഒരു സമൂലമായ മാറ്റം വേണം, കോൺഗ്രസും ഇടതിനും നമ്മൾ അവസരം കൊടുത്തില്ലേ, ഇനി മാറും. പക്ഷേ അപ്പോൾ ചോദിക്കും എന്തുകൊണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്ന്. സമയമെടുക്കും.
അതെ
കാര്യം ഒരു മൊത്തത്തിലുള്ള ഒരു മാറ്റമാണ്. ആ മാറ്റത്തിന് ഒരു 1ഓ 2ഓ ടേം ചിലപ്പോൾ എടുക്കും. ചിലപ്പോൾ അടുത്ത ടേമിലും ഇത് നടന്നില്ല എന്ന് വരും. അതിൻ്റെ അടുത്ത ടേമൊക്കെ ആകുമ്പോൾ ഏതാണ്ട് ഒന്ന് ശക്തി പ്രാപിച്ച് BJPക്ക് ഈ പറഞ്ഞതുപോലെ ശക്തമായ ഒരു മുന്നണിയായി ഇവിടെ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ചില നീക്കങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഈ PV അൻവറിൻ്റെ കാര്യം പോലും ഒരു RSS നേതാവുമായി ADGP സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു മുൻകൂട്ടിയുള്ള തടയിടലാണ്. അതുമാത്രമല്ല, ഇപ്പോൾ എന്നിട്ടെന്ത് VD സതീശനും കൂട്ടരും ചെയ്തേക്കുന്നത് എന്താ? ഒരാൾ കയറി അടിച്ച ഗോൾ പോസ്റ്റിലാണ് ഇപ്പോൾ വീണ്ടും കയറി ഗോൾ അടിക്കുന്നത്. ഇവർക്കായിട്ട് ഗോൾ അടിക്കാൻ ഒരു പോസ്റ്റില്ല, ബോളും ഇല്ല എന്നുള്ളതാണ് സത്യം.
അതെ,
ഇപ്പൊ PV Anwar അടിച്ച ഗോളാണ് ഇവർ വീണ്ടും എടുത്ത് അതിനെ വീണ്ടും ഗോളാക്കാൻ ശ്രമിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ് ഇരുന്നിട്ടൊരു കാര്യമില്ല എന്നാണ്
കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിയാത്തതാണ് ഭരണപക്ഷത്തിലെ ഒരു MLAക്ക് ചെയ്യേണ്ടി വന്നത്.
ചെയ്യേണ്ടി വന്നത്. അതെ, എത്രയോ
അതെ അതെ അതെ. അതിപ്പം അൻവറിന്റെ പിന്നിലാരോ മുന്നിലാരോ എന്നുള്ളതല്ല, അദ്ദേഹം അത് ചെയ്തു എന്നുള്ളതാണ്. ഈ രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ഉള്ള ധൈര്യം അദ്ദേഹം കാണിച്ചു. അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. അത് എല്ലാ മാധ്യമങ്ങളും പറയുന്നുമുണ്ട്.
അത് ഈ വി ഡി സതീശന്റെ സ്വതവേയുള്ള ഒരു RSS വിരുദ്ധതയും കൂടി കൂട്ടിക്കലർത്തിയായിരിക്കണം അദ്ദേഹം ചില കഥകൾ മെനയുന്നത്.
ഇനിയിപ്പോൾ ഇതിന് കാര്യം ഇതിനൊരു ചട്ടക്കൂടായി. അതുകൊണ്ട് ഇനി ഇതിൽ പൊടിപ്പും തൊങ്ങലും എങ്ങനെ വേണോ ഉണ്ടാക്കാം. അതുകൊണ്ട് അതിൻ്റെ ഒരു തടയിടലാണ്. ഈ എന്തായാലും CPM-നെതിരെ ഒരു ആയുധം കിട്ടി, കൂടെ പോണ പോക്കിന് ഇവർക്കും ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ RSSനെയും BJPയും ഒക്കെ അതിൻ്റെ ഭാഗമാക്കാൻ VD Satheesan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തമായി ഒരു ആയുധം ഉണ്ടാക്കാൻ അറിയില്ല, അത് മറ്റാരെങ്കിലും ഉണ്ടാക്കി വെച്ച ആയുധമെടുത്ത് വേറെ ഏതോ ദിശയ്ക്ക് അങ്ങ് പ്രയോഗിക്കുകയാണ്.
അതെ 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 അതെ.
RSSന്റെ
വേറെ ഏതോ ദേശത്തേക്കല്ല, ഇരുട്ടത്ത് വെടിവെക്കുക എന്നുള്ള പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ് ഇവിടെ.
സർക്കാർ അതെ, RSSന്റെ സർക്കാർ ദത്താത്രേയ ഹൊസബാലയെ സന്ദർശിച്ചു എന്നാണ്, MR Ajith Kumar സന്ദർശിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, സംഘത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാന്നുള്ള ആളാണല്ലോ കുമാർ. കുമാർ തോന്നുന്നുണ്ടോ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി ഹൊസബാള മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങുമെന്ന്?
എനിക്ക് തോന്നുന്നില്ല. മോദിയെ വാരാണസിയിൽ ജയിപ്പിക്കാൻ പോലും ഹൊസബാളെ രംഗത്തിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ. അപ്പോഴാണ് കേരളം പോലുള്ള ഒരു ഇട്ടാവട്ടത്ത് തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഹൊസബാളയെ കണ്ടു എന്ന് പറയുന്നത്.
തീർച്ചയായും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കൂടിക്കാഴ്ച
അത് വേറെന്തെങ്കിലും ആവശ്യമായി കൂടിക്കാഴ്ച ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ ഇതായിട്ട് കൂട്ടിക്കെട്ടുക ഉള്ളത് വളരെ അവരുടെ അപക്വമായ നിലപാടെന്നേ പറയാനുള്ളത്.
ചിലപ്പോൾ നടന്നിട്ടുണ്ടാവും. അതെ, RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഒരു,
RSSനെ കുറിച്ച് അറിഞ്ഞൂടാത്തതുകൊണ്ടുള്ള ഒരു സമീപനമാണ്.
അതെ,
മറ്റ് ഇത് DYFI പോലെയോ അല്ലെങ്കിൽ CPM പോലെയുള്ള ഒരു പ്രസ്ഥാനമല്ലല്ലോ. അവിടെയൊക്കെ അങ്ങനെ ചിലപ്പം നടക്കുമായിരിക്കും, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അത് കൃത്യമായി മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.
3.75 ലക്ഷത്തിലധികം വോട്ടിനാണ് BJP അവിടെ ജയിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഈ പൂരം കലക്കിക്കൊണ്ടാണ് ജയിച്ചത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇന്നലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ,
അതെ. ഇപ്പോൾ 5000 10,000 വോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ ഉണ്ടാക്കി, ഇതല്ലാതെ വേറെ എന്തെങ്കിലും മാനിപ്പുലേഷൻ ഉണ്ടാക്കി എന്ന് പറയാം.
അതെ,
75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒരാൾ ജയിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ മനസ്സറിഞ്ഞ് നൽകിയ വോട്ട് തന്നെയാണ്.
അത് പറയുന്നത് പ്രധാനമായി ആരോപണം ഉന്നയിക്കുന്നത് സുനിൽകുമാറാണ്.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ കയ്യിലാണല്ലോ ആഭ്യന്തര വകുപ്പ്. അങ്ങനെ ഏതെങ്കിലും പോലീസ് ഏമാന്മാരുടെ ഇടപെടൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വകുപ്പും കൂടിയാണല്ലോ.
അതെ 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 അതെ. അല്ല, ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിപ്പോൾ ഇവിടെ ശരിക്കും ഉത്തരം മുട്ടിയിരിക്കുന്നത് Pinarayi Vijayan ആണ്.
അതെ
വാ തുറന്നാൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഒരു കാര്യത്തിനൊന്നുമല്ല. അൻവർ തൊടുത്തു വിട്ടേക്കുന്ന അസ്ത്രം അത്ര ചെറിയ അസ്ത്രമൊന്നുമല്ല. അത് ഒരു വംശത്തെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ള, ഒരു പാർട്ടിയെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്. ആ ബ്രഹ്മാസ്ത്രത്തെ തടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ Pinarayi Vijayan ഇനി എന്തിന് മറുപടി പറയണമെങ്കിലും വളരെയധികം ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ചേ ഒരു മറുപടി നൽകാനാവൂ. ഇല്ലെങ്കിൽ അത് സ്വയം നാശത്തിലേക്ക് തന്നെ വഴിവെക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അൻവർ വന്ന് വന്ന് ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണെന്നുള്ളത് ഇന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ.
കാരണം മുഖ്യമന്ത്രി ഒരു ഇടത് കമ്മ്യൂണിസ്റ്റ് ലൈനിൽ നിന്നും പലപ്പോഴും വ്യതിചലിച്ചിട്ടുണ്ട്. ആ വ്യതിചലിച്ചപ്പോഴെല്ലാം, പ്രത്യേകിച്ചും 2016-ന് ശേഷം ആ വ്യതിചലിച്ചപ്പോഴെല്ലാം ഇടതുപക്ഷത്തെ പ്രമുഖരടക്കം വാൺ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് വന്നു, അതിനുശേഷം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ, സംസ്ഥാനത്ത് തന്നെ നടപ്പിലാക്കിയിട്ടുള്ള അഴിമതി ആരോപിക്കപ്പെട്ട പലതരം പദ്ധതികൾ, ഇതിലെല്ലാം അതോടൊപ്പം തന്നെ മകളുടെ ഭർത്താവിനെ പാർട്ടിയിലെയും അതുപോലെ തന്നെ സർക്കാരിലെയും സീനിയോറിറ്റികളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു താക്കോൽ സ്ഥാനത്തിരുത്തുന്നു. അദ്ദേഹം മറ്റ് വകുപ്പുകളിലൊക്കെ വളരെ നിയമവിരുദ്ധമായി ഇടപെടുന്നു. ഇതൊക്കെ നടന്നപ്പോഴും പല രീതിയിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളടക്കം ഇദ്ദേഹത്തെ വാൺ ചെയ്തതാണ്, ഇത് വ്യതിയാനമാണ് എന്ന്. പക്ഷെ അത് കേൾക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിൽ ഇടിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ Pinarayi Vijayan.
അല്ല കുമാറേ, ഈ കൃത്യമായി കേരളത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു LDF eco system, അതായത് ഇടതുപക്ഷത്തെ സ്വാധീനിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ അധിഷ്ഠിതമായ ഒരു എക്കോ സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ ജനങ്ങളുടെയും മനസ്സിൽ അത് ഉണ്ടായിരുന്നു ഏറെക്കുറെ.
അതെ
പക്ഷേ അത് നശിപ്പിച്ചത് ഇവർ തന്നെയാണ്. ഈ പറഞ്ഞതുപോലുള്ള കുറുക്കു വഴികൾ തേടിയത് എന്ന് മുതലാണോ അന്ന് മുതൽ ഇവരുടെ കഷ്ടകാലവും തുടങ്ങി. നമുക്കറിയാം, ഒരു പതിറ്റാണ്ട് മുമ്പ് വരെയുള്ള ഇടതുപക്ഷത്തെ നേതാക്കളെല്ലാം തന്നെ സ്വയം മനസ്സിലാക്കിയിരുന്നവരായിരുന്നു. അവരിൽ അവർക്കറിയാം ആർക്ക് വഴിമാറി കൊടുക്കണം, ആരാണ് തങ്ങളെക്കാൾ സീനിയറായിട്ടുള്ളത്. ആ പാർട്ടിയിലെ ആചാര്യന്മാരായി തന്നെ കണ്ടവരാണ് അവർ. അങ്ങനെ ഒരു പാരമ്പര്യം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം പോയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയൊക്കെ ഇന്ന് കാറ്റത്ത് വലിച്ചു കയറി പറത്തി എറിഞ്ഞിരിക്കുന്നു. അതൊന്നും അവർ പാലിക്കുന്ന ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഞാൻ വായിച്ചതാണ്, സഖാവ് EMSും അല്ലെങ്കിൽ EK നായരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്തേനെ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ട്. വളരെ സത്യമാണ് കാര്യം. അത് വേറൊരു രാഷ്ട്രീയമാണ്. എന്നിരുന്നാൽ പോലും അവർക്ക് കാത്തു സൂക്ഷിച്ച ചില സംശുദ്ധതകളുണ്ട് പാർട്ടിയിലായാലും അവരുടെ ജീവിതത്തിലായാലും. പക്ഷേ ഇന്നത്തെ ഈ പറഞ്ഞതുപോലെ ഒരു കോർപ്പറേറ്റ് പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ് പാർട്ടി. ഒന്നാമത് ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ള വലിയ ഒരു സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് പ്രസ്ഥാനമാണ് അല്ലേ?
അതെ,
അപ്പോൾ ആ കോർപ്പറേറ്റ് പ്രസ്ഥാനം തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള ലേബൽ മാറിക്കഴിഞ്ഞു.
ഒരു കോർപ്പറേറ്റ് ചട്ടക്കൂടിലേക്ക് വന്നു.
അതെ, ഈ സവർണ ഫാസിസം എന്നൊക്കെ ബാക്കിയുള്ളവരെ നോക്കി ഇവർ കൊഞ്ഞളം കുത്താറുണ്ട്. പക്ഷേ ഈ സവർണ മേധാവിത്വം ഏറ്റവും കൂടുതൽ കൊടികുത്തി വന്നിരിക്കുന്നത് CPM-നകത്താണ്. അതിൻ്റെ തെളിവുകളാണ് ഈ പല വെട്ടിനിരത്തലുകളും. നമ്മൾ ഒന്ന് ഇഴകീറി പരിശോധിച്ചാൽ മനസ്സിലാവും.
എന്തായാലും
പിന്നെ ഇതിനകത്തിൽ കാലത്തിൻ്റെ ഒരു കാവ്യനീതി കൂടിയുണ്ട്. ഒരു 10 വർഷം മുമ്പ് VS Achuthanandan അന്ന് അറിയാമല്ലോ അന്നത്തെ സംഭവ വികാസങ്ങൾ. അന്ന് VS Achuthanandan വിഭാഗത്തെ വെട്ടിനിരത്താൻ കാണിച്ച ഒരു ഉത്സാഹമുണ്ട് പിണറായി പക്ഷം. ഇന്ന് അതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം നേരിടേണ്ടി വരുന്നത്. അന്ന് ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഇന്ന് ആ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയുടെ അവസ്ഥയിലേക്ക് ചെന്നെത്തുകയാണ്.
പക്ഷെ പിന്നിൽ എതിർവശത്ത് ആര് എന്ന് പോലും വ്യക്തമാവുന്നില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ.
ആരോ മറഞ്ഞിരുന്ന് കളിക്കുന്നുണ്ട്. അത് സംസ്ഥാനത്തിനകത്തും കളിക്കുന്നുണ്ട്.
അല്ല, അത് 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 കുറച്ച് ദിവസത്തിനകത്ത് വ്യക്തമാകും കുമാർ.
ഒരു ദിവസം
കാര്യം അതിൻ്റെ ഉത്തരം കുമാർ പറഞ്ഞതിൽ തന്നെ ഉണ്ടായിരുന്നു. കുറേ സീനിയർ നേതാക്കളെ വെട്ടിയാണ് മരുമകന് വേണ്ടി അദ്ദേഹം വഴിയുണ്ടാക്കിയത്. ഈ സീനിയർ നേതാക്കളൊന്നും അത്ര മണ്ടന്മാരൊന്നുമല്ല. എല്ലാവർക്കും അവരുടേതായ സ്വാധീനങ്ങളും അവരുടേതായ ജന പിന്തുണയും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ഉള്ളവർ ചേർന്നാൽ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഇവർ കുറേ പേർ ചേർന്ന് കഴിഞ്ഞാൽ ഒരു ശക്തിയായി മാറും എന്നുള്ള കാര്യത്തിൽ സത്യമാണ്. ഇനിയും ഇടതുപക്ഷത്തിന് ഇവിടെ സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സമാന്തര പാതയുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ഇടതുപക്ഷ അനുകൂലികളുണ്ട്. അവരൊരുമിച്ചാൽ മതി. അതിന് മുന്നിൽ നിർത്താൻ ഒരു പോരാളി അവർക്ക് വേണം. അതിന് PV അൻവറിനെ പോലുള്ള ഒരാളിനെ കിട്ടി എന്നുള്ളതാണ്. അത് സമയോചിതമായി അവർ നടപ്പാക്കി എന്നുള്ളതാണ്.
പാർട്ടി അംഗത്വം പോലും ഇല്ലാത്ത എന്തും
അതെ അതെ, പാർട്ടി അംഗത്വം അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാർട്ടി അംഗത്വം ഇല്ലാത്ത ഒരാളാണ് PV Anwar.
ഇന്ന് PV അൻവറിനെ മറ്റൊരാൾ പിന്തുണച്ചിട്ടുണ്ട്. ഇതേപോലെ പാർട്ടി അംഗത്വമൊന്നും ഇല്ലാത്ത ഒരാളാണ് AT Jaleel.
KT Jaleel. അതെ അതെ അതെ.
ആ ഒരു പിന്തുണ വരുന്നുണ്ട്. എന്തായാലും കേരളത്തിലെയും ദില്ലിയിലെയും പല CPM നേതാക്കളും ഈ പറയുന്ന വിമത ശബ്ദത്തിന് പിന്നിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് Pinarayi Vijayan പാർട്ടി ഘടകങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ, അതിനെ തുടർന്ന് EP Jayarajan പുറത്തു പോകുന്നു, PV അൻവറിൻ്റെ വെളിപ്പെടുത്തൽ, ഇനി വരാനിരിക്കുന്നത് EP ജയരാജൻ്റെ ആത്മകഥയാണ്. എല്ലാം ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും സംഭവിച്ചതെല്ലാം തുറന്നെഴുതും എന്ന് അദ്ദേഹം പുറത്ത് പോയതിന് ശേഷം, LDF convener സ്ഥാനത്ത് നിന്ന് പുറത്തു പോയതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും തയ്യാറെടുക്കുന്നുവെന്ന് തന്നെയാണ്.
അല്ല, ഇപ്പം അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ പല വശത്തൂടെ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിതുവരെ ഫലവത്തായതായി.
പക്ഷേ ഫലവത്തായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിൽ തന്നെ CPM ഇപ്പോൾ രണ്ടായി വിഭജിച്ചു കഴിഞ്ഞു.
അതെ,
വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയത, ഇതുവരെ കാണാത്ത രീതിയിലുള്ള വിഭാഗീയതയാണ് ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടെങ്കിൽ അതിവിടം കൊണ്ട് നിൽക്കില്ല. പാർട്ടി പിളരും. പിളരും എന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിയിൽ കഷ്ണങ്ങളായി പിളരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ കണ്ണൂർ എന്ന് പറയുന്നത് CPM-ന്റെ ഒരു പവർ ഹൗസാണ്.
കോട്ട എന്നല്ലേ പറയാറുള്ളത്?
അല്ല, ഇന്ത്യയിലെ ഏക പവർ ഹൗസാണ്.
അതെ അതെ അതെ,
കണ്ണൂർ പോലൊരു ശക്തി ഒരിടത്തുമില്ല. കേരളമെന്ന് പോലും പറയാൻ പറ്റില്ല. കണ്ണൂരിലാണ് ഇപ്പം അതിൻ്റെ പവർ ഹൗസ് ഇരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ EP ജയരാജൻ പുറത്തു പോകുന്നത് കൂടി 3 ഗ്രൂപ്പാകുന്നത്.
വിള്ളൽ വീഴാൻ പോകുന്നത്
പി ജയരാജൻ ഗ്രൂപ്പ് നേരത്തെ തന്നെ അവിടെ ഉണ്ട്.
അത് ഓൾറെഡി ഉണ്ട്.
ഇവർ രണ്ടുപേരും ഒത്തുചേർന്നാൽ പിണറായി വിജയനെ വെട്ടിനിരത്താൻ പാകത്തിനുള്ള അംഗത്വബലം അവിടെ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് വലിയൊരു ക്രൈസിസാണ്. പവർ ഹൗസിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നു.
അതുമാത്രമല്ല കുമാറെ, ഇതുവരെ കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയാൽ പിണറായിയെ താങ്ങി നിർത്താൻ സഹാക്കന്മാരായിട്ടുള്ള കുറച്ച് പേരെങ്കിലും സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ EP Jayarajan ഇദ്ദേഹത്തോടെ ഉണ്ടെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും സ്ട്രോങ് ആയി ഇദ്ദേഹത്തോടൊപ്പം നിൽക്കുമായിരുന്നു.
അത് മാത്രമല്ല, സൈബർ പോരാളികളുണ്ടായിരുന്നു.
ഇനി എന്തെങ്കിലും ഉണ്ടായാൽ റിയാസും വീണയും മാത്രമേ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടാവുള്ളൂ, മറ്റാരും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതെ, ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. സൈബർ പോരാളികളെല്ലാവരും അകന്നു കഴിഞ്ഞു.
അതെ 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 അതെ
മറ്റ് വിഭാഗങ്ങളെല്ലാം അകന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് മാധ്യമ പ്രവർത്തകർ നേരത്തെ പറഞ്ഞതുപോലെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്.
അതെ അതെ
അതിനോടൊപ്പം ചില മുതലാളിമാർ, മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില മുതലാളിമാരും ഇതിൽ ഇടപെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അതവരുടെ വയറ്റിപ്പഴപ്പെന്ന് പറയാം.
എന്തായാലും ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾ ഫലം കാണുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം അത്രമാത്രം.
എന്തായാലും അടുത്ത 10 ദിവസം കഴിയുമ്പോൾ കേരള നാട് ഓണമാണ്, കേരളത്തിൽ ഓണമാണ്. ഈ ഓണം കഴിയുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ചിത്രം ലഭിക്കും.
അതെ,
CPM കേരളത്തിൽ ഇനി എന്താണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇങ്ങനൊരു പാർട്ടി ഇനി നിലനിൽക്കുമോ, ഇതിൻ്റെ നിലനിൽപ്പ് എന്താണ്? ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതുപോലെ Pinarayi Vijayan പാർട്ടിയുടെ ഗോർബച്ചേവായി മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം.
എന്തായാലും അൻവർ പുറത്തു കൊണ്ടുവന്ന ആരോപണങ്ങൾ, അതിന്മേലുള്ള അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ട് പുറത്തിറങ്ങിയ അൻവർ അന്വേഷണം അട്ടിമറിച്ചാൽ ചോദ്യം ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വലിയ പോർവിളി, ഒരു യുദ്ധകാഹളം CPIM മുഴങ്ങിയിട്ടുണ്ട്. അത് ആരൊക്കെ ഇതിൽ വിജയിക്കും, ആരൊക്കെ തളർന്നു വീഴും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.